Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Karumalloor Pulaya സമുദായ സഭയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചു. കരുമാലൂർ പുലയ സമുദായ സഭയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തൊന്നാമത് ജന്മജയന്തി ആഘോഷിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം സഭാ കേന്ദ്ര കമ്മിറ്റി അംഗം ശിവൻ എം എ ഉദ്ഘാടനം ചെയ്തു.
ആൺതെങ്ങും പെൺതെങ്ങും നിന്നാടണ കണ്ടേ, ആൺകവുങ്ങും പെൺകവുങ്ങും നിന്നാടണ. നമ്മുടെ പെൺകിടാങ്ങൾക്കൊക്കെ ഇപ്പോഴത്തെ പെൺകിടാങ്ങളല്ലല്ലോ അറിയാമായിരുന്നത്. ഇന്നവിടെ കൃഷി ഓഫീസറോട് ചോദിച്ചാൽ ആൺതെങ്ങ് ഏതാണ് പെൺതെങ്ങ് ഏതാണെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ആൺഞാറും പെൺഞാറും നിന്നാടണ കണ്ടേ, ആൺമയിലും പെൺമയിലും നിന്ന്. അങ്ങനെ പ്രകൃതിയെ കണ്ടു പഠിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ പ്രകൃതിയിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട ഒരു തലമുറ, ആ തലമുറയുടെ നേതാവാണ് മഹാത്മാ അയ്യങ്കാളി. ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷക തൊഴിലാളി സമരത്തിലൂടെ ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് വയലിൽ കനകക്കതിർ വിളയിക്കുന്നതിനും മണ്ണ് മലർവാടിയാക്കുന്നതിനും വേണ്ടി രക്തം വിയർപ്പിന്റെ രൂപത്തിൽ വർഷിക്കുന്ന മണ്ണിന്റെ മക്കൾക്ക് വിദ്യയുടെ അകമ്പടി കൂടാതെ വയലേലകളുടെ നടുവിൽ നിന്നും പൊതുജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് രണ്ട് കാലിൽ നടക്കുന്ന കൊടുങ്കാറ്റിനെ പോലെ ആഞ്ഞു വീശിക്കൊണ്ട് വിദ്യാഭ്യാസ
എസ് സി എസ് ടി സംസ്ഥാന കോർഡിനേറ്റർ അഡ്വക്കേറ്റ് വി എസ് രാധാകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി.
നമ്മൾ കാലാകാലങ്ങളിലായി ആചാര്യാനുസ്മരണം നടത്തുകയും നമ്മുടെ സഭയിലുള്ള ആളുകൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് സഭ പ്രവർത്തിച്ചു പോരുന്നത്. അതിനിടയിൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, കോവിഡ് മഹാമാരി, ഇതെല്ലാം മൂലം കുറച്ച് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ കുറച്ച് മന്ദീഭവിച്ചു എങ്കിലും വീണ്ടും നമ്മളുടെ ആ, പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഘോഷയാത്ര അടക്കം നമ്മൾ സാംസ്കാരിക സമ്മേളനം അടക്കം നമ്മൾ നല്ല പ്രോ- ആ, ഒരു പ്രോഗ്രാമെല്ലാം നടത്തിയാണ് നമ്മുടെ മഹാനായ ആ, മഹാത്മാ അയ്യങ്കാളിയുടെ ആചാര്യ അനുസ്മരണം നമ്മൾ നടത്തിപ്പോന്നത്.
President Sudheer P K, secretary Subramanian M K, രക്ഷാധികാരി ബിജു എ കെ എന്നിവർ സംസാരിച്ചു.
ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദൻ "My dear brothers and sisters of America" എന്ന് പറഞ്ഞുകൊണ്ട് സാഹോദര്യത്തിന്റെ മന്ത്രം വിളിച്ചോതി പ്രസംഗിച്ചു എന്ന് പറയുന്ന, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് മാത്രം കേട്ട് ശീലിച്ച അമേരിക്കയിലെ ഷിക്കാഗോയിലെ സായിപ്പന്മാർക്ക് പൂടാൻ രോമാഞ്ചമുണ്ടാക്കുന്ന തരത്തിൽ Brothers and Sisters of America. അന്ന് അദ്ദേഹം അവിടെ പ്രസംഗിച്ച് എന്താണ്? നിങ്ങളുടെ മാതൃഭാഷയിലുള്ള എക്സ്ക്ലൂഷൻ അഥവാ പുറന്തള്ളൽ എന്ന് പറയുന്ന പദത്തിന് സമാനമായൊരു പദം ഞങ്ങളുടെ മാതൃഭാഷയിലോ വേദങ്ങളിലോ ഇതിഹാസങ്ങളിലോ ഇല്ല, പുറന്തള്ളലില്ല. ഇങ്ങനെ അവിടെ പ്രസംഗിക്കുന്ന സമയത്ത് ഇവിടെ ഞങ്ങളെ ഉൾക്കൊള്ളിക്കണമെന്നും പറഞ്ഞുകൊണ്ടാ ഞങ്ങളുടെ അച്ഛനും.
NEWS bureau, Paravur.